ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. മുൻ നിർണ്ണയമോ വിധിയോ? കളങ്കമില്ലാത്ത നടപ്പുള്ളവനെ എല്ലാവരും ആദരിക്കുന്നു. അതുകൊണ്ട് അത് ജീവനേക്കാൾ വിലപ്പെട്ടതാണ്. ഇപ്രകാരമുള്ളവരും കഷ്ടത്തിലാവുമ്പോൾ ജീവിതത്തിന്റെ അർത്ഥവും രഹസ്യവും മനസ്സിലാകാതെ നാം അമ്പരന്നു പോകും. നീതിമാന്മാർക്ക് ദുഷ്ടന്മാരുടെ ഫലവും ദുഷ്ടന്മാർക്ക് നീതിമാന്മാരുടെ ഫലവും ചിലപ്പോൾ നാം കാണാറുണ്ട്. നമുക്ക് ചുറ്റും കാണുന്ന ദുരിതങ്ങളും അർഹിക്കാത്ത വിപത്തുകളും നമ്മെ പലപ്പോഴും നിരാശരാക്കുന്നു. വൈഷമ്യം നിറഞ്ഞ സാഹചര്യത്തിൽ രോഗവും ദുഃഖവും വേർപാടുകളും ഇപ്രകാരമുള്ള വിപരീത സാഹചര്യത്തിൽ നാം സ്വയം ചിന്തിക്കുവാനും ചോദ്യങ്ങൾ ചോദിക്കുവാനും നിർബന്ധിതരായിത്തീരുന്നു. അന്ധകാരം നിറഞ്ഞതും നിരാശ നിറഞ്ഞതുമായ അത്തരം സാഹചര്യങ്ങൾ ദൈവാശ്രയം നമുക്ക് ശാന്തി നൽകുന്നതായി തോന്നുകയില്ല. അപ്പോൾ ചിലർക്കെങ്കിലും ദൈവം നിർഗുണ ബ്രഹ്മമാണോ എന്ന ഒരു തോന്നലുണ്ടാകും. സ്നേഹവാനായ ദൈവം നമ്മെ തളർത്തിയ പോലെ ഒരു തോന്നൽ. ഇത്തരം സാഹചര്യത്തിൽ ചിലർ വിധിയിലും മുൻ നിർണയത്തിലും വിശ്വസിച്ചേക്കാം. അതിന് കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവരെ കൊന്നൊടുക്കുന്നതിൽ ദുഃഖിതനും വിഷണ്ണനുമായ അർജുനനോട് കൃഷ്ണൻ തന്റെ സഹോദരങ്ങളാണെന്ന് ഓർക്കണ്ടെന്നും സംഭവാമി യുഗേ യുഗേ, അല്ലെങ്കിൽ സംഭവിക്കേണ്ടത് യഥാസമയത്ത് സംഭവിക്കും, അതിനാൽ നിഗ്രഹിക്കേണ്ട സമയങ്ങളാണെന്നും അതിൽ വിഷമിക്കേണ്ട കാര്യമില്ലെന്നും ഉപദേശിക്കുന്ന ഭാഗം വിധി മാറ്റപ്പെടുകയില്ല എന്ന അർത്ഥത്തിൽ ചിലർ വ്യാഖ്യാനിക്കാറുണ്ട്. ഒരു ശത്രുവിന്റെ ആക്രമണത്തിന് വിധേയരാകുന്ന സന്ദർഭത്തിൽ വേണ്ടത് പ്രവർത്തിക്കുന്നതിൽ തെറ്റില്ലാത്ത ഉപദേശം അതിന്റെ മുഖവിലയ്ക്ക് എടുക്കാതെ വിധി എന്ന വിശ്വാസത്തോടെ ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുന്നത് അപകടകരമാണ്. മറിച്ച് കൗരവർ അമ്പുകൊണ്ട് കൊല്ലണമെന്ന വിധിയല്ല ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. നമ്മുടെ നിലപാടിനാവശ്യമായ പ്രവൃത്തി ചെയ്യേണ്ട സന്ദർഭത്തിൽ ചെയ്യുന്നതിന് അർജുനനെ കർമ്മോത്ബലനാക്കുകയായിരുന്നു കൃഷ്ണൻ.
ഉദാഹരണമായി, ഒരാളുടെ അന്ത്യം വാഹന അപകടം മൂലമാണെന്ന് ജ്യോതിഷൻ പറഞ്ഞിട്ടുണ്ടെന്നും വച്ച് വാഹനങ്ങളിലെ യാത്ര ഒഴിവാക്കുകയാണ് ഉത്തമമെന്ന് ചിന്തിക്കുന്നത്, ആ ധാരണ വെച്ചു പുലർത്തുന്നത് ക്രിസ്തീയ വിശ്വാസത്തിന് അടിസ്ഥാനപരമായ ചിന്തയല്ല. എന്നാൽ ചില സംഭവങ്ങൾ ദൈവത്തിൻ്റെ മുൻ നിർണയങ്ങളിൽപ്പെട്ടതായിട്ട് ഉണ്ട്. അവ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് നടന്നിട്ടുള്ളതായി കാണാം. യേശുവിൻ്റെ ജനനം കന്യാ ഗർഭിണിയായിട്ടുള്ളതും അതുപോലെ യേശുവിൻ്റെ ശിഷ്യനായ യൂദ യേശുവിനെ ഒറ്റിക്കൊടുക്കുമെന്നും അതുകൊണ്ട് തൻ്റെ അപ്പോസ്തോല സ്ഥാനം ശൂന്യമായി പോകുമെന്നും ഏശാവിനെ ദ്വേഷിച്ച് യാക്കോബിനെ സ്നേഹിക്കുമെന്ന ദൈവനിശ്ചയവും വെളിപാട് പുസ്തകത്തിൽ ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്ന് 144,000 എന്ന ഒരു ക്ലിപ്തസംഖ്യ രേഖപ്പെടുത്തിയിരിക്കുന്നതും ഇവയെല്ലാം വിധിയെ വിശ്വസിക്കുവാൻ നമുക്ക് പ്രേരണ നൽകാവുന്നതാണ്. എന്നാൽ യേശുവിനെ പിടിക്കപ്പെട്ട സമയത്ത് പോലും താൻ ഇപ്രകാരം പറയുന്നു: എൻ്റെ പിതാവിനോട് ഇപ്പോൾ തന്നെ 12 ലഗിയോനിലും അധികം ദൂതന്മാരെ എൻ്റെ അടുക്കൽ നിർത്തേണ്ടതിന് എനിക്ക് അപേക്ഷിച്ചു കൂടെയോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നോ? ഇങ്ങനെ സംഭവിക്കണമെന്നുള്ള തിരുവെഴുത്തുകൾ ഇപ്രകാരം തന്നെ നിവർത്തി വരും എന്നുള്ള ദൈവനിശ്ചയവും ചില സംഗതികൾ ദൈവത്തിൻ്റെ മുൻ നിർണയപ്രകാരം നടക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. അമോന്യർ ഇസ്രായേലിനോട് യുദ്ധത്തിന് വന്നപ്പോൾ ഇസ്രായേൽ മൂപ്പന്മാർ പരാക്രമശാലിയായിരുന്ന യിഫ്താഹിനെ കൊണ്ടുവന്ന് സേനാനായകനാക്കിയപ്പോൾ അവൻ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ദൈവത്തിന് ഒരു നേർച്ച നേർന്നു. താൻ യുദ്ധം ജയിച്ചാൽ മടങ്ങി വരുമ്പോൾ തൻ്റെ വീട്ടുപടിക്കൽ നിന്ന് തന്നെ എതിരേൽക്കുന്നതിന് യഹോവയ്ക്ക് യാഗമായി അർപ്പിക്കുമെന്നതായിരുന്നു. അപ്രകാരം തൻ്റെ മടങ്ങി വരവിൽ തൻ്റെ ഏകപുത്രി തന്നെ എതിരേൽക്കാനായി വരികയും അതിനാൽ താൻ ദുഃഖിതനായി മകളെ ഹോമയാഗം കഴിച്ചതും നമ്മുടെ ബുദ്ധിക്ക് ഗ്രഹിക്കുവാൻ പ്രയാസമാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 11:34. മകൾ അവളുടെ കന്യകാത്വം മരണത്തെക്കുറിച്ച് വിലപിച്ച് കന്യകയായി തന്നെ മരിച്ചതും യേശുവിൻ്റെ മാതാവായ മറിയം കന്യകയായി ജീവിച്ച് അവളുടെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകുമെന്ന പ്രവചന മുൻകുറിയായിട്ടും നമുക്ക് ചിന്തിക്കാം. ആരെങ്കിലും നേർച്ച നേർന്നാൽ അത് നിർവഹിച്ചിരിക്കണമെന്നതിൻ്റെ ഒരു സൂചനയായിട്ടും അത് നമ്മെ പഠിപ്പിക്കുന്നു.
അതിനാൽ ഈ ദുഃഖ കഥയും നമ്മുടെ മുമ്പിൽ ഭീകരത ഉളവാക്കും. എങ്കിലും നമ്മുടെ ചിന്തയല്ല ദൈവത്തിന്റെ ചിന്ത, നമ്മുടെ പ്രവൃത്തിയല്ല ദൈവത്തിന്റെ പ്രവൃത്തി. അതിനാൽ നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും ഗ്രഹിക്കുവാൻ ദൈവിക പദ്ധതി ഒതുങ്ങാത്തതാണെന്നതാണ് ശരി. അതുപോലെ തന്നെ യേശു ജനിച്ച വിവരം അറിഞ്ഞ ഹേരോദോസ് രാജാവ് 2 വയസ്സിന് താഴെ പ്രായം വരുന്ന പുരുഷപ്രജ ആയ കുഞ്ഞുങ്ങളെ എല്ലാം വധിക്കാനുള്ള കൽപ്പന കൊടുത്തതും ദൈവശാസ്ത്രത്തിൽ ക്രൂരതയായി നമുക്ക് തോന്നും. മരിച്ചുപോയ യാക്കോബിന്റെ ഭാര്യയായ റാഹേൽ ഈ കുട്ടികളുടെ മരണമറിഞ്ഞ് സ്വർഗത്തിലിരുന്ന് വിലപിക്കുന്നതായി നമ്മുടെ മരിച്ചവരുടെ ആത്മീയ ജീവിതമാണ് നയിക്കുന്നതെന്നുള്ള വചനപ്രകാരമുള്ള തെളിവായും വേദശാസ്ത്ര അടിസ്ഥാനത്തിൽ ചിന്തിക്കുന്നവർക്ക് ഇത് സംഭവാമി യുഗേ യുഗേ എന്ന പ്രമാണത്തിൽ ഉൾപ്പെടുത്തും. എല്ലാ മനുഷ്യരുടെയും ജീവിതം ദൈവം മുൻനിർണയിക്കപ്പെട്ടിട്ടുള്ളതായി കണക്കാക്കുവാൻ പാടില്ലാത്തതാകുന്നു. നിനെവേയിലെ ആളുകൾ തങ്ങളുടെ ദുർമാർഗം വിട്ടുതിരിഞ്ഞാൽ ദൈവം അവർക്ക് വരുത്തുവാനിരിക്കുന്ന അനർത്ഥം വരുത്താതിരിക്കുമെന്ന് യോനാ പ്രവാചകൻ വിചാരിച്ചതും ഹിസ്കിയ രാജാവിനെ മരിക്കത്തക്ക രോഗം പിടിച്ചു. എങ്കിലും പ്രാർത്ഥനയുടെ ഫലമായി 15 വർഷം കൊണ്ട് തന്റെ ആയുസ് കൂട്ടിക്കൊടുത്തതും 2 രാജാക്കന്മാർ 20:6. അതുപോലെ തന്നെ സോദോമിലെ ആളുകളെ നശിപ്പിക്കാൻ തുടങ്ങിയ ദൈവത്തോട് അബ്രഹാം അവിടെ 10 നീതിമാന്മാരെങ്കിലും ഉള്ളതായിട്ട് കണ്ടാൽ ആ പട്ടണം നശിപ്പിക്കരുതെന്ന് അപേക്ഷിച്ചതിനെ നമുക്ക് മനസ്സിലാക്കാവുന്നത് അപ്രകാരം എങ്കിൽ നശിപ്പിക്കുകയില്ലെന്ന ദൈവത്തിന്റെ അവസരോചിതമായ തീരുമാനങ്ങൾ വിധിയെ വിശ്വസിക്കുവാൻ നമ്മെ പഠിപ്പിക്കുന്നില്ല. ഉൽപ്പത്തി 18:32. ഈ ദൈവത്തിന്റെ അഗാധത്വം നമുക്ക് ഗ്രഹിക്കാമോ? സർവശക്തന്റെ സമ്പൂർത്തി നമുക്ക് മനസ്സിലാകുമോ? അത് ആകാശത്തോളം ഉയരമുള്ളതും പാതാളത്തെക്കാൾ അഗാധവും ആകുന്നു. ഒരു മനുഷ്യൻ തന്റെ സ്നേഹിതനെ അറിയുന്നത് പോലെയോ ഒരു കുഞ്ഞ് തന്റെ മാതാവിനെ അറിയുന്നത് പോലെയോ ഒരുവന് ദൈവത്തെ അറിയുവാൻ സാധ്യമല്ല. കാർത്തികയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ? മകയിരത്തിന്റെ ബന്ധനങ്ങൾ നിനക്ക് അഴിക്കാമോ? നിനക്ക് രാശി ചക്രത്തെ അതിന്റെ കാലത്ത് പുറപ്പെടുവിക്കാമോ? സപ്തർഷികളെയും മക്കളെയും നിനക്ക് നടത്താമോ? ആകാശത്തിലെ നിയമങ്ങളെ നീ അറിയുന്നുവോ? അതിന് ഭൂമിമേലുള്ള അധികാരം നിർണയിക്കാമോ? യോബ് 38:31. കഴുകൻ മേലോട്ട് പറക്കുകയും ഉയരത്തിൽ കൂടുവെക്കുകയും അത് പാറയിൽ രാപാർക്കുകയും പാറമുകളിൽ ഇരുന്ന് ഇര തേടുവാൻ തക്ക ദൂരക്കാഴ്ചയുള്ള കണ്ണ് അതിന് നൽകിയത് നിന്റെ കൽപ്പനയാലാണോ? യോബ് 39:27. അതിനാൽ വിധിയിൽ വിശ്വസിക്കുന്നവൻ അത് ക്രിസ്തീയ വിശ്വാസത്തിന് അടിത്തറയായി കരുതുന്നത് ശരിയാവുകയില്ല. വരം ലഭിച്ചവരല്ലാതെ ആരും ഈ വചനങ്ങൾ ഗ്രഹിക്കുന്നില്ല എന്ന യേശുവിന്റെ ഉപദേശം നമുക്ക് എല്ലാ സംഗതികളും ഗ്രഹിപ്പാൻ വിഷമമാണെന്ന ആശയമാണ്. പ്രാർത്ഥന മൂലം പരിവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന വിശ്വാസമാണ് എല്ലാ മതങ്ങളുടെയും സാരം. അതിനാലാണ് യുദ്ധവും യുദ്ധസന്നാഹങ്ങളും നാം കേൾക്കുമ്പോൾ സർവ്വമതങ്ങളും ആരാധന നടത്താറുള്ളതും ഈ ഉദ്ദേശത്തിൽ ആകുന്നു. ജ്യോതിഷത്തിൽ പോലും നമ്മുടെ വിനാശകാലങ്ങളിൽ വഴിപാടും നേർച്ചകളും അർപ്പിക്കപ്പെടുവാനാണ് ജ്യോതിഷൻ നമ്മോട് ഉപദേശിക്കുന്നതും. ദൈവത്തിന് മുഖപക്ഷമില്ലെന്നും നിങ്ങൾ മുഖപക്ഷം കാണിക്കരുതെന്ന് പഠിപ്പിക്കുകയും നാം ജഡരക്തങ്ങളോടെ പൊരുതേണ്ടിവരും, സ്വർഗരാജ്യം നിമിത്തം ഷണ്ണന്മാരായി ജീവിക്കേണ്ടവരും ഓരോരുത്തരും അവരവരുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കുമെന്നും പഠിപ്പിക്കുന്നത് ക്രിസ്തീയ വിശ്വാസം വിധിക്ക് അനുകൂലമായിട്ടുള്ളതല്ല. കൃപ പൂർണ്ണമാണെങ്കിലും മനുഷ്യനെ കൃപ സ്വീകരിപ്പാനും നഷ്ടപ്പെടുത്താനുമുള്ള സ്വാതന്ത്ര്യത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മഴ പെയ്യുമ്പോൾ കുടം കമഴ്ന്നിരുന്നാൽ ജലം ലഭിക്കുകയില്ല. നിവർന്നിരുന്നെങ്കിൽ മാത്രമേ ജലം അതിൽ ലഭിക്കുകയുള്ളൂ എന്ന പ്രകാരം നമ്മുടെ ആത്മീയ വളർച്ചയുടെ ഫലമായ സ്നേഹം, കരുണ, ദയ ഇവയുടെ ഫലപ്രാപ്തിക്ക് തക്കവണ്ണം നന്മ പ്രവൃത്തികൾ വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. അതിനാൽ ഒരേ കല്ലിൽ തന്നെ രണ്ടു പ്രാവശ്യം തട്ടി ഒരേ പ്രാവശ്യം പാപത്തിൽ വീണാലും വീണ്ടും അതിൽ വീഴാതെ ഇരിക്കാൻ തക്കവണ്ണം നാം സൃഷ്ടികളിൽ ഒരുവിധമെങ്കിലും ആദ്യഫലമായി ജീവിക്കണമെന്ന് യാക്കോബ് 1:18-ലും നമ്മോട് ഉപദേശിക്കുന്നു. Thank you.